നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. കുൽത്താര, രാജസ്ഥാനിലെ വിലക്കപ്പെട്ട ഗ്രാമം. ഒരു അർദ്ധരാത്രിയിൽ ഗ്രാമീണർ ഗ്രാമം ഉപേക്ഷിച്ചു പോയ കഥ ഇങ്ങനെയാണ്. ഇന്ത്യയിൽ അങ്ങനെയും ഒരു ഗ്രാമമുണ്ട്, ശപിക്കപ്പെട്ടതെന്ന് ആളുകൾ വിളിക്കുന്ന ഒരു ഗ്രാമം. രാജസ്ഥാനിലെ കുൽധാരയാണ് അത്. പാരമ്പര്യത്തിനും ധീരതയ്ക്കും കഠിനാധ്വാനത്തിനുമെല്ലാം പേരുകേട്ട ഇടമായിരുന്നു ഇത്. വലിയ പ്രതാപവും പ്രശസ്തിയുമെല്ലാം നിറഞ്ഞു നിന്ന ഈ ഗ്രാമം ഇപ്പോൾ ആൾതാമസമില്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ് അവശേഷിപ്പ് മാത്രമായി മാറിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഇരുന്നൂറിലധികം വർഷങ്ങൾക്ക് മുൻപ് ആയിരക്കണക്കിന് ഗ്രാമവാസികൾ ഒരു അർദ്ധരാത്രിയിൽ ഗ്രാമം ഉപേക്ഷിച്ചു പോയി. വിലക്കപ്പെട്ട ഗ്രാമം എന്ന് പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്ന കുൽത്താര അതിന്റെ വിചിത്രമായ കൂട്ടപലായനവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകളും കാരണം പലരുടെയും ശ്രദ്ധ ആകർഷിക്കപ്പെട്ട ഒരു പ്രദേശമാണ്. ഈ വീഡിയോ കുൽത്താരയുടെ ചരിത്രവും ഐതിഹ്യവും നിലവിലെ അവസ്ഥയെയും കുറിച്ചാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് കുൽത്താര നിഗൂഢ വിഷയമായി തുടരുന്നത് എന്നതിലേക്ക് ഒരു ചെറിയ എത്തിനോട്ടം. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ കുൽത്താരയുടെ ജനസംഖ്യയിൽ ഗണ്യമായ കുറവുണ്ടാകാൻ തുടങ്ങി. തകർന്നു കിടക്കുന്ന നിർമ്മിതികളും വിജനമായ തെരുവുകളുമുള്ള ഒരു പഴയ കാലഘട്ടത്തെയാണ് അത് പ്രതിനിധീകരിക്കുന്നത്. ഇന്നും ഈ ഗ്രാമം വലിയ തോതിൽ വിജനമായി തന്നെയാണ് നിലകൊള്ളുന്നത്. കാർഷിക വൈദഗ്ധ്യത്തിന് പേരുകേട്ട രാജസ്ഥാനിലെ സമ്പന്ന സമൂഹമായ പാലിവാൾ ബ്രാഹ്മണരാണ് പതിമൂന്നാം നൂറ്റാണ്ടിൽ കുൽധാര എന്ന ഗ്രാമം സ്ഥാപിച്ചത്. വളരെയധികം കഠിനാധ്വാനികളായിരുന്നു ഇവർ. കുൽധാര അതിന്റെ പ്രതാപകാലത്ത് വളരെ സമ്പന്നമായ ഗ്രാമമായിരുന്നു. അഭിവൃദ്ധിയും സമ്പദ് സമൃദ്ധിയും നിറഞ്ഞ സമാധാനപരമായ അന്തരീക്ഷം നിറഞ്ഞ ഗ്രാമം. കുൽധാരയിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ അകലെയാണ് ജയ്സാമീർ, രാജസ്ഥാന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന നഗരം സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ പ്രാദേശിക ഭരണാധികാരിയായിരുന്നു ദിവാൻ സലീം സിംഗ്. ക്രൂരനും അഹങ്കാരിയുമായ ഇയാൾ അയാൾക്ക് ഇഷ്ടപ്പെട്ട യുവതികളെ മോഹിക്കുകയും വിവാഹം കഴിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. കുൽധാര ഗ്രാമത്തിന്റെ സമ്പത്തിലേക്ക് ആകർഷകനായ ദിവാൻ സലീം സിംഗ് ഒരു ദിവസം ഈ ഗ്രാമത്തിലേക്ക് വരാൻ ഇടയായി. കുൽധാരയിലെ ഗ്രാമത്തലവന്റെ മകളിൽ ആകൃഷ്ടനായ സലീം സിംഗ് അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. തനിക്കും തന്റെ ആഗ്രഹങ്ങൾക്കും എതിരായി ആരെങ്കിലും വന്നാൽ അവർ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഗ്രാമവാസികളെ ഭീഷണിപ്പെടുത്തി. സിംഗിനെയും അവന്റെ ക്രൂരതകളെയും അറിയാവുന്ന ഗ്രാമവാസികൾ ആ പെൺകുട്ടിക്ക് അങ്ങനെയൊരു വിധി ഉണ്ടാവാതിരിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവർ ആ ഗ്രാമം ഉപേക്ഷിക്കാനാണ് തീരുമാനമെടുത്തത്. അങ്ങനെ ഒരു അർദ്ധരാത്രിയിൽ കുൽധാരയിലെ ഗ്രാമവാസികളെല്ലാം ഭൂമിക്കടിയിലുള്ള ഒരു തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. എന്നാൽ അവർ എങ്ങോട്ടേക്കാണ് എത്തിച്ചേർന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു വിവരവുമില്ല. അന്ന് ഗ്രാമവാസികൾ പോകുമ്പോൾ ഈ ഭൂമി ജനവാസമില്ലാതായി പോകട്ടെ എന്ന് ശപിച്ചിരുന്നു അത്രേ.
അമാനുഷികവും സാംസ്കാരികവുമായ പ്രാധാന്യം ഈ ഗ്രാമത്തിനുണ്ട്. അമാനുഷിക സംഭവങ്ങളുടെ കഥകളാൽ കുൽത്താരയുടെ വിലക്കപ്പെട്ട ഗ്രാമം എന്ന ഖ്യാതി കൂടുതൽ വർദ്ധിപ്പിക്കുന്നതാണ്. പ്രദേശവാസികളിൽ നിന്നും പ്രേതദൃശ്യങ്ങളും വിശദീകരിക്കാനാകാത്ത പ്രതിഭാസങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഗ്രാമത്തിനോടുള്ള കൗതുകം വർദ്ധിപ്പിക്കുന്നു. ശാപം അല്ലെങ്കിൽ അമാനുഷിക ശക്തികൾ എന്ന ആശയം പ്രാദേശിക സംസ്കാരത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. ഇത് പ്രദേശത്തിനകത്തും പുറത്തുമുള്ള ആളുകളുടെ കുൽത്താരയെക്കുറിച്ചുള്ള ധാരണകളെ പരിധിവരെ സ്വാധീനിക്കുന്നുണ്ട്. പ്രകൃത്യാതീതമായ പ്രശസ്തിക്ക് പുറമെ രാജസ്ഥാന്റെ വിശാലമായ സാംസ്കാരികവും ചരിത്രപരവുമായ ആഖ്യാനങ്ങളുടെ പ്രതിഫലനം കൂടിയാണ് കുൽത്താര. ഗ്രാമത്തിൽ നിന്നുള്ള കൂട്ടപലായനം, ഇന്ത്യൻ നാടോടിക്കഥകളിലെ ഒറ്റപ്പെടൽ, നിഗൂഢത, മിത്തും യാഥാർത്ഥ്യവും തമ്മിലുള്ള പരസ്പര ബന്ധം എന്നീ പ്രമേയങ്ങളെ ഈ ഗ്രാമം എടുത്തുകാണിക്കുന്നു. ശാപം അല്ലെങ്കിൽ അമാനുഷിക ശക്തികൾ എന്ന ആശയം പ്രാദേശിക സംസ്കാരത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. പ്രദേശത്തിനകത്തും പുറത്തുമുള്ള ആളുകൾ കുൽത്താരയെക്കുറിച്ചുള്ള ധാരണകളെ പരിധിവരെ സ്വാധീനിക്കുന്നതും ഇതാണ്. പ്രകൃത്യതീതമായ പ്രശംസയ്ക്ക് പുറം പ്രശസ്തിക്ക് പുറമെ രാജസ്ഥാന്റെ വിശാലമായ സാംസ്കാരികവും ചരിത്രപരവുമായ ആഖ്യാനങ്ങളുടെ പ്രതിഫലനം കൂടിയാണ് കുൽത്താര. ഗ്രാമത്തിൽ നിന്നുള്ള കൂട്ടപലായനം, ഇന്ത്യൻ നാടോടിക്കഥകളിലെ ഒറ്റപ്പെടൽ, നിഗൂഢത, മിത്തും യാഥാർത്ഥ്യവും തമ്മിലുള്ള പരസ്പര ബന്ധം എന്നീ പ്രമേയങ്ങളെ ഈ ഗ്രാമം എടുത്തു കാണിക്കുന്നു. സമീപ വർഷങ്ങളിൽ കുൽത്താരയെ വിനോദസഞ്ചാരത്തിനും പര്യവേഷണത്തിനും തുറന്നുകൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഒരു കാലത്ത് പ്രൗഢിയോടെ നിലനിന്നിരുന്ന ഈ ഗ്രാമം ഉപേക്ഷിക്കപ്പെട്ട ഗ്രാമം പ്രാദേശിക ഐതിഹ്യങ്ങളിൽ ആകൃഷ്ടരായവരുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരിക്കുന്നു. വിനോദസഞ്ചാരികൾക്കും ഗവേഷകർക്കും ഇപ്പോൾ കുൽത്താര സന്ദർശിക്കാൻ പ്രത്യേക തടസ്സങ്ങൾ ഒന്നും തന്നെയില്ല. എന്നിരുന്നാലും പ്രാദേശിക ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും മാനിച്ച് ആ പ്രദേശത്തെ സമീപിക്കാനാണ് അധികൃതർ നിർദ്ദേശിച്ചിട്ടുള്ളത്. കുൽത്താരയിലെ നിർമ്മിതികൾ ഇപ്പോൾ ജീർണാവസ്ഥയിലാണ്. പഴയ ക്ഷേത്രങ്ങളും വീടുകളും കിണറുകളും ഗ്രാമത്തിന്റെ ഭൂതകാലത്തിന്റെ മൂകസാക്ഷികളായി നിലകൊള്ളുന്നു. വിജനമായിട്ടും കുൽത്താര അതിന്റെ നിഗൂഢമായ ഭൂതകാലത്തിന്റെ കാണാച്ചരടുകളുമായി ചേർന്ന് പഴയ കാലഘട്ടത്തിലെ ചരിത്രങ്ങളിലേക്കും വിശ്വാസങ്ങളിലേക്കും വെളിച്ചം വീശുന്നു. കുൽത്താരയിലേക്ക് പോകുന്നവർക്ക് ഗ്രാമത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിനോടൊപ്പം അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകളുടെയും വിശ്വാസങ്ങളുടെയും സമ്പന്നമായ ചിത്രങ്ങളുമായി ഇടപഴകാവുന്നതാണ്. കുൽത്താര എന്ന വിലക്കപ്പെട്ട ഗ്രാമം കഥകളും വിശ്വാസങ്ങളും കെട്ടുപിണഞ്ഞ ആകർഷണ കേന്ദ്രമായി ഇന്നും അവശേഷിക്കുന്നു. ഇനി എന്തെല്ലാമാണ് കുൽത്താരയിൽ കാണേണ്ടത് എന്ന് നോക്കാം. ജയ്സാൽമീർ നഗരത്തിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ അകലെയാണ് കുൽത്താര. ഹൈവേ വഴി കാറിൽ ഇവിടേക്ക് എത്താൻ അരമണിക്കൂർ എടുക്കും. പൊളിഞ്ഞു വീഴാറായ മേൽക്കൂരയില്ലാത്ത വീടുകളും കല്ലും മണ്ണും നിറഞ്ഞ പ്രദേശങ്ങളുമുള്ള വിശാലമായ ഭൂപ്രകൃതിയാണ് ഇവിടമാകെ. ഈ പൈതൃക കേന്ദ്രം ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് പരിപാലിക്കുന്നത്. കുൽത്താരയെ അതിന്റെ ഭൂതകാലത്തിന്റെ പ്രേതം ഇപ്പോഴും വേട്ടയാടുന്നുവെന്ന് ചരിത്രമറിയുന്ന സഞ്ചാരികൾക്ക് തോന്നിപ്പോകും. കൂടുതൽ ചരിത്ര കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.